Six Kerala battalion N C C തലശ്ശേരിയുടെ കീഴിലുള്ള രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ സി സി കേഡറ്റുകൾ എൻ സി സി ദിനാചരണത്തിന്റെ ഭാഗമായി റാലി സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മിസ്ട്രസ് ശ്രീമതി എൻ സ്മിത നിർവഹിച്ചു.
Sir, S R G convener Riji sir, പ്രിയപ്പെട്ട എൻ സി സി കേഡറ്റുകളെ, ആദ്യം തന്നെ എൻ സി സി വാർഷികം ആഘോഷിക്കുന്ന നിങ്ങൾക്ക് നമ്മുടെ രാമവിലാസം സ്കൂൾ യൂണിറ്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മൾ എല്ലായിടത്തും വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് ഈ ദിവസത്തോടനുബന്ധിച്ച് നടത്തി വരുന്നത്. സാറ് പറഞ്ഞത് ഇന്ന് ഈ ഒരു റാലിയും നാളെ കൾച്ചറൽ പ്രോഗ്രാം ചിൽഡ്രൻസ് ഹോമിൽ വെച്ച് നടത്താനുമാണ് നമ്മുടെ യൂണിറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏഹ് ഏഴ് വർഷമായി ഈ സ്കൂളിൽ എൻ സി സി സ്റ്റാർട്ട് ചെയ്തിട്ട്. അവിടുന്ന് തൊട്ട് ഇങ്ങോളം രാമവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിന് ഏറ്റവും അഭിമാനം നൽകുന്ന പ്രവർത്തനങ്ങളാണ് നമ്മുടെ യൂണിറ്റുകൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു റാലി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
N C C officer T V Ravid അധ്യക്ഷത വഹിച്ചു.
ഹയർ സെക്കൻഡറി വിഭാഗം staff secretary Riji sir, S R G convener Riji sir, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ സി സി കേഡറ്റ്സ്. അപ്പോൾ എൻ സി സി ഡേയുമായിട്ട് ബന്ധപ്പെട്ട് സിക്സ് കേരള ബറ്റാലിയൻ എൻ സി സിയുടെ നേതൃത്വത്തിൽ വേറിട്ട പരിപാടികൾ നടത്തുക. അതിന്റെ പ്രാരംഭ നടപടി എന്ന രീതിയിൽ സ്കൂൾ തല പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് Chokli Ramavilasam higher secondary school N C C കേഡറ്റുകൾ.
ചടങ്ങിൽ staff secretary A Rajeesh, S R G convener P M Rajeesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റാലിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം സ്കൂൾ ഹെഡ്മിസ്ട്രസ് എൻ സ്മിത നിർവഹിച്ചു. റാലിയിൽ അൻപതോളം കേഡറ്റുകൾ പങ്കെടുത്തു. സ്കൂളിൽ നിന്ന് ആരംഭിച്ച റാലി ചൊക്ലി ടൗൺ വരെ പോയി സ്കൂളിൽ സമാപിച്ചു. രാമവിലാസത്തിന്റെ എൻ സി സി കേഡറ്റുകളുടെ പ്രവർത്തനം അഭിമാനകരവും മാതൃകാപരവുമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഹെഡ്മിസ്ട്രസ് അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ചൊക്ലി സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എൻ സി സി കേഡറ്റുകളുടെ പ്രവർത്തനം കാര്യക്ഷമവും മാതൃകാപരവുമാണെന്ന് സ്റ്റാഫ് സെക്രട്ടറി എ രജീഷ് പറഞ്ഞു. Samagra news, Panoor.